ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്ലറ്റ് പോകണം തോന്നുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കുറച്ച് ദിവസം മലബന്ധം ഉണ്ടാവുക, അതിന് ശേഷമായിട്ട് അവർക്ക് അമിതമായിട്ടുള്ള മോശം പോവുക എന്നുള്ളത്. ഈ ഒരു പ്രശ്നം നമ്മളൊരല്പം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാവുന്നത് മാത്രമേ ഉള്ളൂ. വീണ്ടും നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്തിനെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ് കൺട്രോളിലല്ല എങ്കിൽ നമുക്കത് വീണ്ടും വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഹലോ എവ്രിവൺ, നമസ്കാരം. ഞാൻ ഡോക്ടർ നസ്ല. ഈയിടെയായിട്ട് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടോയ്ലറ്റ് പോകണം തോന്നുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കുറച്ച് ദിവസം മലബന്ധം ഉണ്ടാവുക, അതിന് ശേഷമായിട്ട് അവർക്ക് അമിതമായിട്ടുള്ള മോശം പോവുക എന്നുള്ളത്. അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നതാണ് എങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങുന്ന സമയത്ത് ടോയ്ലറ്റ് പോകണം എന്നുള്ളൊരവസ്ഥ തോന്നുക. അതുപോലെ തന്നെ കുട്ടികളിലാണെങ്കിലും പരീക്ഷയോടനുബന്ധിച്ച് അവർക്ക് മോഷൻ ഇങ്ങനെ ഡയറിയ പോലെ അമിതമായിട്ടുള്ള മോശം പോയിക്കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ മലബന്ധം പ്രശ്നം ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത്. അപ്പം ഈ ഒരു കണ്ടീഷൻ, ഇങ്ങനെ വരുന്നൊരു കണ്ടീഷനെ പറയുന്ന പേരാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നുള്ളത്. ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത് ഏത് പ്രായത്തിലുള്ള ആളുകളെയും എപ്പോൾ വേണമെങ്കിലും ബാധിക്കാവുന്നതാണ്. അപ്പം നമ്മൾക്ക് ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉള്ളത് എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്, അത് കംപ്ലീറ്റ് മാറ്റാൻ പറ്റുമോ, നമ്മൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ടൊക്കെയാണിത് വരുന്നത് എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന ഈ ഒരു പ്രശ്നം നമ്മളൊരല്പം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതിലേറ്റവും ആദ്യത്തെ കാരണം എന്ന് പറയുന്നതാണ് സ്ട്രെസ്സ്. അമിതമായ ടെൻഷൻ അല്ലെങ്കിൽ ഉത്കണ്ഠ ഉണ്ടാകുന്ന കാരണം നമ്മുടെ ഗട്ട് അല്ലെങ്കിൽ നമ്മുടെ കുടലിൻ്റെയും അല്ലെങ്കിൽ ആമാശയത്തിൻ്റെയും ആരോഗ്യത്തിനെയും അവിടെയുള്ള മോഷനെയും ഇത് ബാധിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റ് പോകണം എന്നുള്ള പ്രശ്നം ഉണ്ടാവാം, അല്ലെങ്കിൽ മലബന്ധം ഉണ്ടാവാം. ചില ആളുകളിലൊക്കെ കാണുന്നതാണ് മോശം പോകുന്നതിൻ്റെ കൂടെ തന്നെ കഫം പോലെ ഒരുപാട് മ്യൂക്കസ് ആയിട്ടുള്ള ഒരുപാട് ഈ ഒരു കഫം പുറത്തേക്ക് പോകുന്നൊരു പ്രശ്നം ഉണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ അബ്ഡോമിനൽ പെയിന്, ഭയങ്കരമായിട്ടുള്ള വയറുവേദന, അടിവയറ്റിൽ നിന്ന് ഭയങ്കര വേദന ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ചില ആളുകളിൽ കണ്ടുവരുന്നതാണ് പെട്ടെന്നൊരു ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ് പോലെ ഉണ്ടാവുക, അതിൻ്റെ കൂടെ വേദന ഉണ്ടാവുക, ഛർദ്ദിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവുക. ചിലർക്ക് ഉണ്ടാവും ഇത് മോശം പോയി കഴിഞ്ഞാൽ ഒരു ആശ്വാസം ഉണ്ടാവും. അപ്പോൾ അവർ മോശം പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യുന്നവരായിരിക്കും. ചില ആളുകളൊക്കെ ഈ ഒരു അമിതമായിട്ടുള്ള ടെൻഷൻ ഉള്ള കാരണം കൊണ്ടായിരിക്കും അവർ പുറത്ത് പോകാൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് അവർക്ക് മോശം പാസ് ചെയ്യണമെന്നൊരു തോന്നാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ ഈ സ്ട്രെസ്സ് കാരണം പല കുട്ടികളിലും ഉണ്ടാവുന്നതാണ്. എക്സാമിന് തലേ ദിവസം, പരീക്ഷയാണെന്ന് അറിയുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ 1-2 ദിവസം മുന്നേ അവർക്ക് ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം തോന്നുക, എക്സാമിന് മുന്നേ അവർക്ക് എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോകുന്നതിന് മുന്നേ ഒക്കെ പലർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പല ആളുകളും ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ ദൂരയാത്ര ചെയ്യണതൊക്കെ ഒഴിവാക്കാറുണ്ട്, അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നതൊക്കെ. അപ്പോൾ ചില ആളുകൾ ബസ്സിൽ യാത്ര ഒഴിവാക്കിയിട്ട് ട്രെയിനിൽ മാത്രം യാത്ര ചെയ്യും. കാരണം ടോയ്ലറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് എവിടെയാണോ അങ്ങനെ മാത്രം യാത്ര ചെയ്യാനുള്ളൊരു ടെൻഡൻസി. അവർക്കത് പേടിയായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരുമോ, അത് പ്രശ്നമാവുമോ എന്നുള്ളത്. അതൊരു കാരണം, അതൊരു ഉത്കണ്ഠ കാരണമുള്ളതുമാവാം. പിന്നെ മറ്റൊരു കാരണമാണ് നമ്മൾ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലുള്ള വ്യത്യാസങ്ങൾ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഫൈബർ അല്ലെങ്കിൽ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉള്ളത് എങ്കിൽ നമ്മൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാം. ചില ആളുകളിൽ ഹോർമോണിൻ്റെ വ്യതിയാനം കാരണം, ഹൈപ്പോതൈറോയിഡിസം പോലെയുള്ള ഹോർമോണിൻ്റെ വ്യതിയാനം കാരണം ഈ ഒരു പ്രശ്നം ഉണ്ടാകും. ഈ ആളുകളിലൊക്കെ അവർക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ധാന്യങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഒരു ഗ്ലൂട്ടൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് സെൻസിറ്റീവായ കാരണം അവർക്ക് ഗ്ലൂട്ടൻ ടോളറൻസ് ഉണ്ടാവുക, എന്ന് വെച്ചാൽ ഇൻടോളറൻസ് ഉണ്ടാവുക, അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ കഴിയാതിരിക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന സമയത്ത് അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, വയറുവേദന ഉണ്ടാവും, മോശം പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാവാം, വയറ് വീർത്ത് വരുന്ന പ്രശ്നം, അല്ലെങ്കിൽ കീഴ്വായു ശല്യം തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണമാണ് ഈ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പം ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ചപ്പാത്തി പോലെ അല്ലെങ്കിൽ ഓട്സ് ഒക്കെ പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും അവസാനത്തേതുമായിട്ടുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഗട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കുടലുകളിലും നമ്മുടെ ആമാശയത്തിലുമുള്ള ഈ ബാക്ടീരിയകളുടെ അളവിലുണ്ടാകുന്ന വർധനവ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ കോടാനക്കോടി ബാക്ടീരിയകളുണ്ട്. അത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തുമായിട്ടാണുള്ളത്. ഇപ്പം നമ്മുടെ കുടലിൽ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല ബാക്ടീരിയാസ് ഒരുപാട് വേണ്ടതാണ്. നമ്മൾക്ക് പുറത്തുനിന്ന് വരുന്ന എന്തൊരു വൈറസിനെയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും നമ്മൾക്ക് നല്ല ബാക്ടീരിയ ആവശ്യമാണ്. അപ്പം നല്ല ബാക്ടീരിയയുടെ അളവ് കുറയുകയും അതിനനുസരിച്ച് ചീത്ത ബാക്ടീരിയയുടെ അളവ് കൂടുകയും ചെയ്യുന്ന ഒരു പ്രശ്നം ഉണ്ടാകും. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് പലപ്പോഴും ഈ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നുള്ളൊരു കണ്ടീഷൻ വരാറുണ്ട്. ഈ ചീത്ത ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്തിനെ നമ്മൾ പറയുന്ന പേരാണ് സിബോ, എന്ന് വെച്ചാൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് എന്ന് പറയുന്നത്. നമ്മൾക്ക് ആവശ്യമല്ലാത്ത ശരീരത്തിന് ദോഷഫലങ്ങൾ മാത്രം ചെയ്യുന്ന ബാക്ടീരിയയുടെ അമിതമായിട്ടുള്ള വളർച്ച കാരണം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സിബോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ ബാക്ടീരിയാസിൻ്റെ ഓവർ ഗ്രോത്ത് അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്ത് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗ്ലൂക്കോസ് കണ്ടന്റ് ഉണ്ടാകുമ്പോഴാണ്. ഗ്ലൂക്കോസ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചസാര കഴിക്കണമെന്നില്ല, പകരമായിട്ട് നമ്മൾ അന്നജം അടങ്ങിയിട്ടുള്ള ഒരുപാട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ബാക്ടീരിയയുടെ അമിതമായിട്ടുള്ള വളർച്ചയുണ്ടാകും. അപ്പം നമ്മൾ ആദ്യം തന്നെ ഭക്ഷണത്തിൽ നിന്ന് കുറയ്ക്കേണ്ട കാര്യമാണ് അന്നജം കഴിക്കുന്നത്. ചോറിലാവട്ടെ ചപ്പാത്തിയിലാവട്ടെ നമ്മൾക്ക് അന്നജമാണ് ഒരുപാട് കിട്ടുന്നത്. അപ്പോൾ ചോറ് കഴിക്കുന്നവർ പലപ്പോഴും പല ആളുകളും ചപ്പാത്തിയിലേക്ക് മാറുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. പക്ഷേ അതിലാണെങ്കിൽ പോലും ചോറിലാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 80% നമ്മൾക്ക് ഈ ഒരു അന്നജം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചപ്പാത്തിയിലാണെങ്കിൽ ഏകദേശം 72 മുതൽ 75% അന്നജമുണ്ട്.
അപ്പോൾ ഈ ചോറ് മാറ്റി ചപ്പാത്തിയാക്കുന്നതിലൂടെ നമ്മൾക്ക് അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളത് അതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ്. പകരമായിട്ട് നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾക്കിത് മാനേജ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മാക്സിമം നമ്മൾ ഏകദേശം ഒരു 3 മാസത്തോളം എങ്കിലും നമ്മൾ ഈ അന്നജമുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് മാനേജ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ കുടലിൻ്റെ ആരോഗ്യം നമുക്കൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ബാക്ടീരിയൻ്റെ അമിതമായിട്ടുള്ള വളർച്ച ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ് ഫുഡ് ഇൻടോളറൻസ് എന്ന് പറയും. ഫുഡ് ഇൻടോളറൻസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാകും ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്നുള്ളത്. അപ്പം ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം അതിനെതിരെയായിട്ട് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം അതിനെതിരെയായിട്ട് പ്രവർത്തിക്കുകയാണ് എന്താ പറയുക, ഫുഡ് ഇൻടോളറൻസ് എന്ന് പറയുന്നത്. ആ ഫുഡിനെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനെ താങ്ങാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിനെ ഡൈജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഊർജ്ജമാക്കി മാറ്റാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു സന്ദർഭത്തിലാണ് പെട്ടെന്ന് നമുക്ക് മോഷൻ ഉണ്ടാവുന്നത്. അപ്പം നോർമലായിട്ട് നമ്മൾക്ക് മോഷൻ പാസ് ചെയ്യുന്നതിന് പകരം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മോഷനായിട്ട് പോകുന്നുണ്ടാവും. അപ്പം നമ്മൾക്ക് ഈ ഒരു ഫുഡ് ഇൻടോളറൻസ് ഉണ്ടാകുന്നത് പല കാരണങ്ങൾ കൊണ്ടാകും. ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും അലർജി കംപ്ലൈൻറ്റ് ഉണ്ടാവും, ഫുഡ് അലർജി. അപ്പം ഫുഡ് അലർജി ഉള്ള ആളുകൾക്ക് മേലിലൊക്കെ ഇങ്ങനെ ചൊറിച്ചിൽ പോലെ പൊങ്ങുന്നുണ്ടാവും, ശ്വാസം മുട്ടലുണ്ടാവും, അല്ലെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി എന്ന് വെച്ചാൽ ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് കംപ്ലയിൻസ് ഉണ്ടാവും, എന്ന് വെച്ചാൽ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഉണ്ടാവാം, തലചുറ്റൽ പോലെ ഉണ്ടാവാം, അവർക്ക് തലകറങ്ങി വീഴുന്ന പോലെ ഉണ്ടാവും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ഫുഡ് അലർജി കാരണം ഉണ്ടാവുന്നതാണ്. ഫുഡ് അലർജിയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് IgE test ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് ഫുഡ് അലർജി ആണെന്ന് മനസ്സിലാവും. പക്ഷേ ഇവിടെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നുള്ളൊരു പ്രശ്നത്തിൽ നമ്മൾക്ക് ഉണ്ടാകുന്നത് ഫുഡ് അലർജി അല്ല, ഫുഡിൻ്റെ ഇൻടോളറൻസ് ആണ്. ഫുഡിൻ്റെ ഇൻടോളറൻസ് എന്ന് പറഞ്ഞാൽ IgG ആണ് അതിൽ കൂടുതലും കാണിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾക്ക് ഈ ഒരു പ്രശ്നമുണ്ടോ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടോ എന്നറിയേണ്ടത് നമ്മൾക്കുണ്ടാകുന്ന രോഗലക്ഷണങ്ങളിലൂടെയാണ്. ഇത് യാതൊരു ടെസ്റ്റിലൂടെയും തെളിയിക്കേണ്ട കാര്യമല്ല. ഇത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതെന്താണെന്ന് പറയാം. നമ്മൾക്ക് തുടർച്ചയായിട്ട് ഒരു 6 മാസക്കാലം ഇടയ്ക്കിടെ വയറുവേദന വന്നു പോകുന്നുണ്ടെങ്കിൽ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് മോശം പോയി കഴിയുമ്പോൾ നമ്മൾക്ക് സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ മോശം പോയി കഴിയുമ്പോൾ ഈ വേദന കുറയുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 തവണയായിട്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ലൂസ് മോഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കലെങ്കിലും നിങ്ങൾക്ക് ലൂസ് മോഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പാസ് ചെയ്യുന്ന മലത്തിൽ എന്തെങ്കിലും കളർ ചേഞ്ച് ഉണ്ടാവുക, അതുപോലെ തന്നെ ഫ്രീക്വൻസിയിൽ വ്യത്യാസം ഉണ്ടാവുന്നൊക്കെയാണ്. അപ്പം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളിൽ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കണം എന്നുള്ള തോന്നൽ ഉണ്ടാവുകയും ഈ ഒരു 6 മാസക്കാലം ഇതിങ്ങനെ തുടർച്ചയായിട്ട് വരികയാണെങ്കിലാണ് നിങ്ങൾക്കിത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അല്ലാത്ത ആളുകളിലാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചത് കൊണ്ടുള്ള ഒരു ഫുഡ് പോയ്സൺ പോലെ അല്ലെങ്കിൽ ഭക്ഷ്യവിഷബാധ എന്ന് പറയുമല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളാവാം. പക്ഷേ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് ഇത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. പല ആളുകളും ഇത് വർഷങ്ങളായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു നോർമൽ ആക്ടിവിറ്റി ആണെന്ന് വിചാരിച്ചിട്ട് ഒരു യാതൊരു തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റോ ചെയ്യാത്ത ആളുകളാണ് കൂടുതലും ഉണ്ടാവാറ്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉള്ളത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആണോ എന്നറിയാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ 6 മാസത്തിൽ ഒരിക്കലെങ്കിലുമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വേദന ഉണ്ടെങ്കിൽ, മോഷൻ അമിതമായിട്ട് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ചിലർക്ക് മോഷൻ പാസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ തോന്നാൽ അതൊരു വേദന കുറയുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് മോഷൻ്റെ കളറിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മലബന്ധവും അതുപോലെ ലൂസ് മോഷനുമായിട്ട് മാറി മാറി വരുന്നുണ്ടെങ്കിൽ, അതിൻ്റെ കൂടെ തന്നെ മ്യൂക്കസ് അല്ലെങ്കിൽ കഫം പോലെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ആണെന്ന് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികളിൽ നോക്കുവാണെങ്കിൽ ഒരു 3 മാസക്കാലം കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ വേദന വന്നു പോവുക, അതിൻ്റെ കൂടെ തന്നെ ഒരു ആഴ്ചയിൽ ഒരിക്കൽ എങ്കിലും അവർക്ക് ഈ മലബന്ധം ഉണ്ടാവുക അല്ലെങ്കിൽ വയറിളക്കം ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ടെങ്കിൽ അവർക്കും പറയാവുന്നതാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടെന്നുള്ളത്. അപ്പം നമ്മളിതിനെ മാനേജ് ചെയ്യേണ്ട രീതികൾ പലതാണ്. അപ്പം അതിലേറ്റവും ആദ്യത്തെ കാരണമായിട്ടുള്ള സ്ട്രെസ്സ് മാനേജ് ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നതേ ഉള്ളൂ. പല കുട്ടികൾക്കും ഇപ്പം ഈയിടെയായിട്ട് ഒരുപാട് കേസ് കണ്ടുവരുന്നതിൽ കുട്ടികളിലുണ്ടാകുന്ന, പെൺകുട്ടികളിലുണ്ടാകുന്നത് ചെറിയ തരത്തിലുള്ള മാനസിക പിരിമുറുക്കം കൊണ്ടായിരിക്കും. ആ ഒരു അവസ്ഥയിൽ ഈ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനുള്ള ഒരു വിധത്തിൽ നമ്മൾ അവർക്ക് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ, ഒന്നെങ്കിൽ അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഒരു പ്രശ്നം മാറ്റിക്കൊണ്ട് വരാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഫുഡിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഫൈബർ റിച്ചായിട്ട് ഫുഡ് കഴിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ പല ആളുകൾക്കും ഈ ഒരു പ്രശ്നം മാറാറുണ്ട്. അതുപോലെ തൈറോയിഡ് കംപ്ലൈൻറ്റ് കാരണം അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണെങ്കിൽ നമ്മൾക്ക് തൈറോയിഡിൻ്റെ ട്രീറ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾക്ക് ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ ഗോതമ്പ് പോലെ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടുവാണെങ്കിൽ ആ ഒരു കാരണം മാത്രം മാറ്റി വെച്ചാൽ മതിയാവും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് സിബോ എന്ന് പറയുന്നത്, ഒരുപാട് ബാക്ടീരിയയുടെ അമിത വളർച്ച ഉണ്ടാവുന്നത്. അപ്പം ആ ഒരു കാരണമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മാനേജ് ചെയ്യേണ്ടത്. പല ആളുകളിലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള 3 കാരണങ്ങളുടെ കൂടെ ഈ ബാക്ടീരിയയുടെ ഓവർ ഗ്രോത്തും കൂടെ ഉണ്ടാവും. അപ്പം നമ്മൾ അതിനാദ്യം വേണ്ടി ചെയ്യേണ്ടത് ബാക്ടീരിയ വളരാനുള്ള ഒരു സിറ്റുവേഷൻ, അവർക്ക് എവിടെയാണോ വളരേണ്ടത് ആ ഒരു മീഡിയം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ മീഡിയം ഒഴിവാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ബാക്ടീരിയനെ വളർത്തിക്കൊണ്ടും ആവശ്യമില്ലാത്ത ബാക്ടീരിയക്ക് വളരാനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കാതെ ആ ബാക്ടീരിയകളെ കൊന്നുകൊണ്ടുമാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ട കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. അതിലേറ്റവും ആദ്യത്തേതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളെ ഗ്ലൂക്കോസിൻ്റെ അളവ് അല്ലെ പഞ്ചസാരയുടെ അളവാണ് നമ്മുടെ ശരീരത്തിൽ അമിതമാകുന്നതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു ഗ്രോത്ത് ഉണ്ടാവാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഭക്ഷണത്തിൽ അമിതമായിട്ടുള്ള അന്നജം ഒഴിവാക്കുക. നമ്മൾ സാധാരണ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 3 മാസക്കാലം കംപ്ലീറ്റ് ആയിട്ടും അന്നജം ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾക്ക് അന്നജം നമ്മുടെ ചോറിൽ നിന്ന് തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, നമ്മൾക്ക് ആവശ്യത്തിനുള്ള അന്നജം നമ്മൾ കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങളിൽ നിന്നും കിട്ടും. ആ ഒരു അന്നജം മാത്രം മതി ബോഡിയുടെ ഒരു ഫങ്ഷൻ പ്രോപ്പറായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസൃതം അനുസൃതമായിട്ടുള്ള ഭക്ഷണ രീതികൾ മാറ്റിക്കൊണ്ടാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അന്നജം കുറച്ച് കൊണ്ടുവരിക. മാക്സിമം കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു 3 മാസക്കാലം അത് കണ്ടിന്യൂ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടാകുന്ന മീഡിയം കുറയ്ക്കുന്നതിൽ ആദ്യം ഷുഗർ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ബാക്ടീരിയനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ളത്. ബാക്ടീരിയയെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്കുള്ള മീഡിയം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ് ഒരുപാട് ഹെർബ്സ് കഴിക്കണത്. ഹെർബൽസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒരുപാട് കഴിക്കുക, അല്ലെങ്കിൽ പച്ചക്കറികൾ ഒരുപാട് കഴിക്കുന്നതൊക്കെ. അതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് മരമഞ്ഞൾ. മരമഞ്ഞൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ഈ ഒരു ബാക്ടീരിയൻ്റെ ഗ്രോത്തിനെ തടയാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് പകരമായിട്ട് നമ്മൾ മെഡിസിനായിട്ട് നമ്മൾ ഹോമിയോപ്പതിയിൽ കൊടുക്കുന്നതാണ് കുറുക്കുമാ ലോങ്ങ എന്ന് പറയുന്നത്. ഇത് മരമഞ്ഞളിൽ നിന്ന് ഉണ്ടാക്കുന്ന മെഡിസിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് കുറയ്ക്കാൻ സാധിക്കും. അത് നമ്മൾ രാവിലെയും രാത്രിയൊക്കെ ആയിട്ടാണ് നമ്മൾക്ക് മെഡിസിനായിട്ട് കൊടുക്കാറുള്ളത്. അതിന് പകരം നിങ്ങൾ മരമഞ്ഞൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗുഡിച്ചി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അത് നിങ്ങൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുകയാണെങ്കിലും അത് നിങ്ങൾ അരച്ച് കുടിക്കുകയാണെങ്കിൽ പോലും, അതിൻ്റെ ലീഫ് കുടിക്കുകയാണെങ്കിൽ, ലീഫിൻ്റെ എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ നീര് കുടിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ബാക്ടീരിയേൻ്റെ ഗ്രോത്ത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് പകരമായിട്ട് നമ്മൾ കൊടുക്കുന്ന മെഡിസിനാണ് ഈ ഗുഡിച്ചിന്ന് ഉണ്ടാക്കുന്ന ഒരു മെഡിസിനാണ് ടിനോസ്പോറ എന്ന് പറയുന്ന ഒരു മെഡിസിൻ. അതാണ് നമ്മൾ സാധാരണയായിട്ട് പേഷ്യൻസിന് കൊടുക്കുന്നത് ടിനോസ്പോറ എന്ന് പറയുന്ന മെഡിസിൻ. അപ്പം അതിന് പകരമായിട്ട് നിങ്ങൾ ഗുഡിച്ചി എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റ് കഴിക്കുകയാണെങ്കിലും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് H. pylori പോലെയുള്ള ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതൊന്നാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം ഇട്ടിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ആ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ ഹോട്ടൽ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിലൂടെയൊക്കെ നമ്മൾക്ക് ഒരുപാട് അമീബയുടെ ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും നമ്മൾക്ക് ഈ ഒരു ഹോട്ടൽ ഭക്ഷണത്തിലൂടെ കിട്ടുന്നതൊന്നായി ഈ ഒരു അമീബൽ ഗ്രോത്ത് അല്ലെ പാരസൈറ്റിൻ്റെ ഗ്രോത്ത് അല്ലെങ്കിൽ ഈസ്റ്റൊക്കെ, ഈ ഒരു കാരണങ്ങളെല്ലാം നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കാറുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങൾ പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കേണ്ടതും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കേണ്ടതൊക്കെ ഈ ഒരു മാനേജ്മെൻറ്റ് ചെയ്യുന്നതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യം കൂടെയാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള ബാക്ടീരിയൻ്റെ ഗ്രോത്ത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള ബാക്ടീരിയനെ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടത്. ഓൾറെഡി നല്ല ബാക്ടീരിയാസും കുറഞ്ഞു പോയതല്ലേ, അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്കുകൾ ആഡ് ചെയ്യുന്നത്. പ്രോബയോട്ടിക്കുകൾ നമ്മൾ ക്യാപ്സ്യൂളായിട്ട് കഴിക്കാം, അതല്ല എങ്കിൽ നമ്മൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്. ഇപ്പോൾ 2-3 ദിവസം നമ്മൾ ഉപ്പിലിട്ട് വെജിറ്റബിൾസ് വെച്ചതിന് ശേഷം, പച്ചക്കറികൾ ഉപ്പിലിട്ട് വെച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു ബാക്ടീരിയൽ മീഡിയമാണ്, ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ പകരമായിട്ടും ഒരല്പം പുളിച്ച തൈര് കഴിക്കുന്നത്. തൈര് ഡെയിലി ഉച്ചയ്ക്ക് ഒരു ഗ്ലാസ്സെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയൽ ഗ്രോത്ത്, ലാക്ടോബാസിലസ് പോലെയുള്ള ബാക്ടീരിയയുടെ ഗ്രോത്ത് നമ്മുടെ കുടലിൽ ഉണ്ടാവുകയും നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി തരാനും ആവശ്യമല്ലാത്ത ബാക്ടീരിയനെ നശിപ്പിക്കാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷൻ നമ്മൾക്ക് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകണമെങ്കിൽ, ഇപ്പം നമ്മൾ നോർമലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ചെയ്യുന്നതാണ് എൻസൈം തെറാപ്പീസ് അല്ലെങ്കിൽ എൻസൈം അഡ്മിനിസ്ട്രേഷൻ. എൻസൈം അഡ്മിനിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾക്ക് ആദ്യം ഒരിക്കൽ ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മളിതൊരു ക്യൂർ ചെയ്തു ഇത് മാനേജ് ചെയ്ത് പ്രോപ്പറാക്കി കഴിഞ്ഞതിന് ശേഷവും നമ്മൾക്ക് നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയൻ്റെ ഗ്രോത്ത് കൂടാനുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കണ്ടീഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ 3 മാസക്കാലം പ്രോപ്പറായിട്ടുള്ള ഭക്ഷണ രീതികളിലൊക്കെ ചേഞ്ച് വരുത്തുകയും നമ്മൾ ആവശ്യത്തിനുള്ള നിയന്ത്രണങ്ങളൊക്കെ വരുത്തിയതിന് ശേഷവും നമ്മൾക്കിത് വരാനുള്ള ചാൻസ് ഉണ്ടാവും. കാരണം വീണ്ടും നമ്മുടെ ബാക്ടീരിയൽ ഗ്രോത്തിനെ അത് ബാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ് കൺട്രോളിലല്ല എങ്കിൽ നമുക്കത് വീണ്ടും വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെയാണ് നമ്മൾ രാവിലെ എണീച്ചതിന് ശേഷം തന്നെ 1 ടീസ്പൂണ് നമ്മൾ കറിവേപ്പില നന്നായിട്ട് അരച്ചിട്ട് 1 ടീസ്പൂണ് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. നമ്മുടെ വയറിൻ്റെ ആരോഗ്യം അത് പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യും കൂടെ ചെയ്യും. അത് നിങ്ങൾ ഈ 3 മാസത്തെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ 3 മാസം നിങ്ങളൊരു മാനേജ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ, ചില ആളുകൾക്ക് 1 മാസം കൊണ്ട് തന്നെ മാറും. അപ്പം ആ ഒരു മാസം എടുക്കുന്നതിലൂടെ നമ്മൾക്ക് ഈ ഒരു അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു അവസ്ഥ മാറിക്കിട്ടാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഒരുപാട് ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾക്കിത് വരാതിരിക്കാൻ വേണ്ടി പ്രിവെൻഷനായിട്ടും ഉപയോഗിക്കാം.